Hi friends, ഇന്ന് രാവിലെ തന്നെ നമ്മുടെ വീടിൻ്റെ വാതിക്കലുള്ള തോട്ടിൽ മീൻ പിടിക്കാമെന്ന് വെച്ചു, ചൂണ്ടയിട്ട് മീൻ പിടിക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ തീറ്റയാണിത്. മൈദയും മഞ്ഞളും കൂടി ചേർത്തിട്ടുള്ള ഒരു തീറ്റയാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ സാധാരണ നാട്ടിലൊക്കെ നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനെ അത്യാവശ്യം ചൂണ്ടയിടാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു നോർമലായിട്ടുള്ള തീറ്റയത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വാതിക്കലുള്ള തോടാണിത്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ചൂണ്ടയിടൽ പരിപാടി തുടങ്ങുകയാണ്.
അതെല്ലാം തീർന്നു. അത് രണ്ടു ദിവസം തൊപ്പിലും ഇല്ല, കവറും ഇല്ല, കട്ടറും ഇല്ല. അതൊക്കെ രണ്ടു ദിവസത്തേക്ക് കൊണ്ടുവന്നു.
ആ തേണ്ട വരുന്നു. ചൂണ്ടയായിട്ട് എപ്പോൾ ഇറങ്ങിയാലും എന്തേ ഇവൻ നമ്മൾ നിൽക്കുന്നതിൻ്റെ കീഴിലോട്ട് വരും. എന്നിട്ട് എവിടെയെങ്കിലും തൊട്ടടുത്തുള്ള കല്ലിനിടയ്ക്കോട്ട് കയറും. ഇപ്പോൾ കണ്ടോണം, എപ്പോൾ ചൂണ്ടയായിട്ട് ഇറങ്ങിയാലും സ്ഥിരം പരിപാടി ഇവൻ്റെ. ഞാൻ ചൂണ്ടയായിട്ട് ഇറങ്ങിയതിൻ്റെ പുറകെ തന്നെ അമ്മച്ചിയും ചൂണ്ടയായിട്ട് ഇറങ്ങി. പക്ഷേ ഞാൻ വന്ന് നിന്നതിനെക്കാട്ടി പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി കുറച്ച് മീൻ പിടിച്ച് കഴിഞ്ഞിരുന്നു. കണ്ടോ, ഇപ്പോൾ തന്നെ ഒരെണ്ണത്തിനെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. ആ കുപ്പിയിൽ അത്യാവശ്യം മീനായി കഴിഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കൊരു വാശിയായി. എന്നാൽ പിന്നെ നമ്മൾ വേറെ സ്പോട്ടിൽ ചെന്നിട്ട് കരിമീൻ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടുന്ന് കുറച്ച് കരിമീൻ പിടിച്ചുകൊണ്ട് ചെല്ലാം എന്നൊരു വാശിയായി. ഇപ്പോൾ അമ്മച്ചിയേക്കാൾ കൂടുതൽ മീൻ പിടിക്കണമെന്നുള്ളൊരു വാശിയിൽ ഞാൻ വേറെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു മീൻ പിടിച്ചിട്ട് തിരിച്ച് അവിടെ കൊണ്ട് കാണിക്കാം. അവിടെ എനിക്കും കിട്ടിയ മീൻ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പോൾ ദാണ്ട് അടുത്ത മീനെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പിടിക്കുന്നതിനെക്കാട്ടി സ്പീഡിൽ ഇഷ്ടം പോലെ മീൻ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ് ആ തോട്ടിൽ നിന്ന്. എന്നാൽ പിന്നെ ഞാൻ ചൂണ്ട അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അമ്മച്ചി മീൻ പിടിക്കുന്ന വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വെച്ചു.
ഇഷ്ടം പോലെ മീൻ കിട്ടുന്നുണ്ട്. അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റത്തില്ല. ഇതിലും കൂടുതൽ മീൻ കിട്ടുന്ന വേറൊരു പരിപാടി എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ സ്വന്തം പരിപാടിയാണ്. ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം പരിപാടി. ഇപ്പം കണ്ടോണം, അമ്മച്ചി പിടിച്ച മീനെക്കാട്ടി കൂടുതൽ ഒരു ചൂണ്ടയിൽ ഒരു മീൻ എന്ന രീതിയിൽ അമ്മച്ചിക്ക് കിട്ടുമ്പോൾ എനിക്ക് ഞാനിത് ഈ ഇടുന്ന തീറ്റയിൽ കണ്ടോ മീനുടക്കുന്ന കണ്ടോ, അതിൽ കൂടുതൽ മീൻ കിട്ടുന്നൊരു പരിപാടിയാണിത്. ഇപ്പോൾ ആരാണ് ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്നതെന്ന് നോക്കാം.
ചൂണ്ടിട്ടൊന്നും കിട്ടിയില്ല. ഇവിടെ ആറ് വെയിലത്ത് മാറിക്ക് വെയില.
അപ്പോൾ ആ കടവിലെ പരിപാടി കഴിഞ്ഞു. ആ കടവിൽ ഒരു പ്രാവശ്യം ഇട്ട് ഇത്രയും മീൻ ഉടക്കിയ കാരണം അത് ബാക്കിയുള്ള മീനുകളൊക്കെ ചിലപ്പോൾ പേടിച്ച് പോയിട്ടുണ്ടാകും. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത കടവിൽ ചെന്നിട്ട് വീണ്ടും ഇത് തന്നെ ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ചെരുപ്പൊക്കെ ഊരിയിട്ട് ഇറങ്ങാം, ഇല്ലെങ്കിൽ ഇവിടെ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
വെള്ളം കുഞ്ഞിന് വെള്ളം വരുന്നുണ്ടോ? വെള്ളം വന്നോ? വെള്ളം വരത്തില്ലെന്ന്.
അതുകൊണ്ട് അടുത്ത വലയിടാനായിട്ട് ഞാൻ റെഡിയായി നിന്നപ്പോൾ അമ്മച്ചി അവിടുന്ന് വിളിച്ച് കണ്ട കരിമീൻ കിട്ടിയെന്ന് പറഞ്ഞ്. അപ്പോൾ ജസ്റ്റ് ആ കരിമീൻ ഒന്ന് കാണിച്ചേക്കാം. കണ്ട, കരിമീൻ കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരിയെ നമുക്ക് ചൂണ്ടയിട്ട് തോൽപ്പിക്കാൻ പറ്റത്തില്ല, ഒരു രക്ഷയില്ല. അതുകൊണ്ട് നമ്മുടെ സ്വന്തം പരിപാടിയായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ എനിക്ക്. ആരാണ് ആ മത്സരത്തിൽ ജയിക്കുന്നതെന്ന് നോക്കാം. കണ്ട, അവിടെ ഒരു മീനെ പിടിക്കുമ്പോൾ ഞാനിവിടെ പത്ത് മീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് മത്സരം. ഭയങ്കര വാശിയോടെ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വല നിറയെ മീനാണ്. അടുത്ത വല നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ തന്നെ ഇട്ടേക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ ഇന്നത്തെ മത്സരം ഇവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അമ്മച്ചി പിടിച്ച മീനാണ് ആ പാത്രത്തിൽ കിടക്കുന്നത്.
അപ്പം എനിക്ക് കിട്ടിയ മീനും ഞങ്ങൾക്ക് രണ്ടു പേർക്ക് കിട്ടിയ മത്സരമാണെങ്കിൽ പോലും കിട്ടുന്ന മീൻ ഞങ്ങളുടെ വീട്ടിലെ ചട്ടിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്ര മീൻ നമുക്ക് രണ്ടുപേരും കൂടി ചൂണ്ടയിട്ടും ഞാൻ വലയിട്ടും പിടിച്ച മീനാണ് ഇത്. ചട്ടിത്തലയൻ കൂരി എന്നൊക്കെ പറയാറുണ്ട്. ചട്ടിത്തലയൻ കൂരി, കൂരിയാണത്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. നമുക്ക് അക്വേറിയത്തിലൊക്കെ ഇട്ട് വെക്കാം, നല്ല ഭംഗിയാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് പള്ളത്തി, പരൽ, കരിമീൻ, ചെറിയ കരിമീൻ പള്ളത്തി വരെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം അമ്മച്ചി പിടിച്ചാണ്, കരിമീൻ ചൂണ്ടയിട്ട് പിടിച്ചാണ്. എൻ്റെ ഫേവറേറ്റ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളത്തിയാണ്. ആ പള്ളത്തിയാണ് ഞാൻ കൂടുതലായിട്ട് പിടിച്ചേക്കുന്നത്. അപ്പോൾ ആണ് മൂന്ന് കരിമീൻ ഉണ്ട് അതിനകത്ത്. മൂന്ന് കരിമീനും ഈ കരിമീൻ ഫ്രൈ ചെയ്യണം. ആണ്ടോ മൂന്ന് കരിമീനാണ് നമുക്ക്, അല്ല അമ്മച്ചി പിടിച്ചത്. ഇപ്പം ഞാൻ ആണ്ടോ മൂന്ന് ചട്ടിത്തലയൻ കൂരിയുണ്ട് അതിനകത്ത്. നല്ല മുള്ളാണ്, സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ കയ്യെ കുത്തി കയറും. പിന്നെ ബാക്കിയുള്ള നമ്മുടെ സംഭവം ഞാൻ പിടിച്ച പള്ളത്തി അതുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കിട്ടിയ ഈ മുഴുവൻ മീനും ഈ ചട്ടിയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.